Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ പല കോർണറുകളിലായി കൂട്ടക്കരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അപ്പാനി ശരത്ത് കരയുന്നു, മറ്റൊരു ഭാഗത്ത് രണ ഫാത്തിമ കരയുന്നു. ഇതിന്റെ എല്ലാം നടുവിൽ അവിടെ വില്ലനായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന ഷാനവാസ് കരയുന്നു. എന്തൊക്കെയാണ് ഈ വീട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒറ്റ ഒരാൾ മാത്രമായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്. ഈ കരയുന്നയാളിനെ കണ്ടുകൊണ്ട് അതിനകത്ത് വീണ്ടും വീണ്ടും എണ്ണ കോരി ഒഴിച്ച് അവരെ തന്നെ കളിയാക്കി ഒറ്റ ഒരാളിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് എന്തൊരടി അടിച്ചുകൊണ്ടിരുന്നത്. ദേ ഇപ്പോൾ അവരെ കരയിപ്പിച്ച ആൾക്കാരൊക്കെ നടന്ന് കരയുകയാണ്. അപ്പാനി ശരത്ത് പറയുന്നു, ഞാൻ പട്ടിയെപ്പോലെ ഇവിടെ മോങ്ങുമെന്ന്. ഇയാളായിരുന്നല്ലോ ആ വീട്ടിലെ ഏറ്റവും വലിയ ഒച്ചയും ബഹളവും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആള്. അനുമോളുടെയൊക്കെ പുറകിന് നടന്ന് നിന്നെ ഞാൻ അങ്ങനെ വിടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ടേ അപ്പാനി അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് ഈ കരഞ്ഞു കൂവി നടക്കുന്നവരുടെ പിന്നാലെ വീണ്ടും നടന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അനുമോള് പോലും പറയാത്ത വാക്കുകളൊക്കെയാണ് ആദിലയുടെ മുൻപിലിരുന്ന് പറയുന്നത്. എന്നോടൊന്ന് ക്ഷമിച്ചെന്ന് പറ, എനിക്കൊന്ന് മാപ്പുതാ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പട്ടിയെ പോലെ കരയും. ദേ കണ്ടു നോക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ്.
എന്റെ പൊന്നുള്ളല്ലേ സത്യം, ഞാൻ അറിയാതെ പറഞ്ഞില്ല. ഞാൻ എന്റെ പൊന്നിൻ്റെ അടുത്ത് അറിയാതെ ഞാൻ അങ്ങനെ എന്താ എനിക്ക് പറ്റി പറ്റിപ്പില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ മൂങ്ങും പട്ടി കരയും പോലെ ആൾക്കാരൊക്കെ നോക്കും. എനിക്ക് എനിക്ക് അത്ര ഞാൻ പൊട്ടിയിരിക്കുകയാണ് ഞാൻ.
രണ്ടാഴ്ച മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഈ അപ്പാനി എന്ന് പറയുന്ന ആള് വെറും അപ്പാവിയാണെന്ന്. ശുദ്ധനാ, ഇത്രയും മാത്രമേ ഉള്ളൂ. അക്ബർ എന്ന വ്യക്തി നല്ല ഒന്നാന്തരമായിട്ട് കീ കൊടുക്കുന്നുണ്ട്. അക്ബറുടെ കയ്യിൽ ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്ന ആ കൊരങ്ങുണ്ടല്ലോ, അതുപോലെ തന്നെ അക്ബർ കീ കൊടുത്തപ്പോഴെല്ലാം ചാടി കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പൊ പെട്ടു. ആദിലയുടെ മുഖത്ത് നോക്കി കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചു. ആ തെറി എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ ആദിലയ്ക്ക് ഒരിക്കലും അത് ക്ഷമിക്കാൻ കഴിയുന്നില്ല. അയാൾക്കറിയാം അയാൾ പറയാൻ പാടില്ലാത്ത തെറിയാ വിളിച്ചതെന്ന്. അതായത് സാധാരണ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ ചീത്തയൊക്കെ പറയാറുണ്ടല്ലോ, പക്ഷേ ഇത് ആ നിലവാരത്തിലൊന്നും ഒന്നുമുള്ളതായിരുന്നില്ല. മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംഗതി എന്തോ ആണ് പറഞ്ഞൊപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദിലയ്ക്ക് അതങ്ങോട്ട് വിട്ടുകളയാൻ കഴിയാതെയും ഇരിക്കുന്നത്. പക്ഷേ ഇത് ഗൗരവമുള്ള പ്രശ്നമായി മാറും. അടുത്ത ആഴ്ച ലാലേട്ടൻ എടുത്തിട്ട് അലക്കും എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. ഇപ്പോൾ തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു വിഷയത്തിൽ അയാൾ പുറത്തു പോകുമോ? ആദില മാപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഉത്കണ്ഠ അതിഭയങ്കരമായിട്ട് അയാളുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് ഇന്നലെ മുതൽ ആദിലയുടെ പിന്നാലെ നടക്കുകയാണ്. ആദിലയാണെങ്കിൽ പട്ടിയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അപ്പാനിയെ നോക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും ഇന്ന് വളഞ്ഞിട്ട് പിടിച്ചു പിടിച്ചു വെച്ചിരിക്കുകയാണ്, വിടുകയല്ല. മുൻപിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞ് കാല് പിടിക്കുന്നു, തൊഴുകൈകളോടെ ലേലുവല്ലു ലേലുവല്ലു വിളിക്കുന്നു. ഒരു രക്ഷയുമില്ല. ആദില അങ്ങനെ ഇരിക്കുകയാണ്. ഇവൻ കുറച്ചു നേരം കരയട്ടെ. അതുമാത്രവുമല്ല, ഈ കരച്ചിൽ കുറച്ചുകൂടി തുടരുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ ഇവൻ ഇനി പൊങ്ങത്തില്ല, പൊങ്ങാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ആളുടെ ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണി അടിക്കുന്ന പരിപാടിയാണ് ആദില ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ആഴ്ച കരഞ്ഞു കൂവി നിലവിളിച്ച് നടന്ന സമയത്ത് ഈ അനുമോള് പറയുമായിരുന്നു, ദൈവം തരും നിനക്കൊക്കെ, ദൈവം നിന്നോട് ചോദിക്കും, നിന്നെയൊക്കെ ദൈവം ശരിക്കിട്ട് ഉരുട്ടുമെന്നൊക്കെ.
ദൈവം പണ്ട് പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ ദേ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഈ തിരിച്ചടിയൊക്കെ വന്നു വീഴാൻ തക്കവണ്ണം എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്? കഴിഞ്ഞ ആഴ്ച ഈ കൂടുപത്രങ്ങളെക്കുറിച്ചൊക്കെ അതിനകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അനുമോളുടെ വീട്ടുകാർ അപ്പാനിക്കെതിരെ കണ്ടൻസർ വല്ലതും അടിച്ചതാണോ? അങ്ങനെ കണ്ടൻസർ അടിച്ചതാണോ എന്നൊരു സംശയം പറയാൻ കാര്യം, ദേ ഇപ്പുറത്ത് രണ ഫാത്തിമ ഊടുപാടെ അടികൊണ്ട് ചുരുണ്ടോണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ നൂറയുടെ കയ്യിൽ നിന്നാണ് അടി മേടിച്ചതെങ്കിൽ ഇന്ന് മസ്താനി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടി പൊട്ടി കരയുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇനി അവശേഷിക്കുന്നത് അക്ബറും കൂടിയാണ്. അക്ബറുടെ കണ്ണുനീര് കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളെല്ലാം ശുഭമായി. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടപ്പോൾ അത് ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഒന്നല്ല, പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്രയോ മത്സരാർത്ഥികളുണ്ട്, അവരുടെ ആരുടെയും പുറകിന് പോകണ്ട. ഇടേ തോറ്റു തുന്നം പാടി ഒരാൾ ഓടുന്നതിന്റെ ചിത്രമാണ് ഈ കരച്ചിൽ എന്ന് പറയുന്നത്. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ചു പോയിരിക്കുമ്പോൾ അവിടെ ചെന്ന് വീണ്ടും വീണ്ടും വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണോ നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇത് എന്ത് സ്ട്രാറ്റജിയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ എത്രയോ മത്സരാർത്ഥികളുണ്ട്, അവരോട് ആരോടും നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി ഇറക്കണ്ട, അനുമോളോട് മാത്രമേ ഇറക്കുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ പല വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചു പോയത് കൊണ്ട് മാത്രം നമ്മൾ അനുമോളുടെ പി ആർ ആയി മാറിയതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, പി ആർ എങ്കിൽ പി ആർ. പക്ഷേ ഇതൊരു ഫെയർ ഗെയിം അല്ല എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു. എന്തായാലും ഈ കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അവരാണയിടുകയും പ്രാകുകയും ഒക്കെ ചെയ്തത്. അതൊക്കെ സംഭവിച്ചു. അവരെ കരയിപ്പിച്ചവരൊക്കെ ഇപ്പോൾ കരഞ്ഞു കൂവി അതിനകത്ത് തെക്കുവടക്ക് ഓടാൻ തുടങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും നേരം കരഞ്ഞിട്ടും അപ്പാനിയോട് ക്ഷമിച്ചു എന്നൊരു വാക്കുമൊഴിയാൻ ആദില തയ്യാറായിട്ടില്ല. ആദില ഗെയിം കളിച്ചു തുടങ്ങുകയാണ്. അല്ല, അങ്ങനെ അങ്ങ് ക്ഷമിക്കാനും പറ്റുമോ? ഒറ്റ വാക്ക് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ അത്രയ്ക്കങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തക്കവണ്ണം മണ്ടിയല്ലല്ലോ ആദില. ഇവരൊക്കെ കുറെ അതിനകത്ത് ഉഴവടിച്ചതല്ലേ, കുറെ ഉഴുതു മറിച്ചതല്ലേ. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കുമ്പോൾ ഒരു ഭംഗിയുള്ള കൊടുപ്പ് കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഒറ്റ വാക്കിൽ ഒരു മാപ്പ് പറച്ചിൽ. അത് കേട്ടുകൊണ്ട് ഒറ്റ വാക്കിൽ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് പറഞ്ഞു പോകുവാൻ ആദില തെളിയിക്കുകയാണ്. നൂറയെ കൊണ്ടത് പറ്റും, പക്ഷെ എന്നെ കൊണ്ടത് നടക്കില്ല. ചേട്ടൻ കുറെ കൂടെ കരഞ്ഞു മെഴുക് എന്നുള്ള രീതിയിൽ ആദിലെ അങ്ങനെ കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിലധികം ആ ഇരിപ്പിരുന്ന് പല കാര്യങ്ങളും സംസാരിച്ചു. ഇതിനിടയിൽ ആദില വെച്ചു കൊടുത്തൊരു കാര്യമുണ്ട്. നിങ്ങളെ വെച്ചുകൊണ്ട് ഇവിടെ ഗെയിം കളിക്കുകയാണ്. പുറത്തുനിന്ന് വന്ന് കയറിയിരിക്കുന്ന അഞ്ച് വൈൽഡ് കാർഡുകളും പറഞ്ഞിരിക്കുകയാണ് അപ്പാനി ശരത്തിനെ വെച്ചുകൊണ്ട് അക്ബർ ഇവിടെ നല്ല ഒന്നാം തരം ഗെയിം കളിക്കുമെന്ന്. ചേട്ടാ, കപ്പ് ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കപ്പ് എല്ലാവർക്കും കിട്ടില്ലല്ലോ, ഒരാൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ആ കപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് ഇതിനകത്ത് വന്നു കയറുന്ന ഓരോ ആൾക്കാരും പല തരത്തിലുള്ള ചതിക്കുഴികൾ കുത്തും, പല കെണികൾ ഒരുക്കും. ദയവ് ചെയ്ത് നിങ്ങൾ അതിനകത്ത് വീഴരുത്, നിങ്ങൾ രക്ഷപ്പെടണം. ഈ സമയത്ത് അപ്പാനിയുടെ ഉള്ളിൽ നിന്നും അടുത്ത സാധനം വരികയാണ്. നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്നത് പോലെയല്ല, എനിക്കിപ്പോൾ വലിയ കൂട്ടൊന്നുമില്ല. എന്താ കാര്യം? കഴിഞ്ഞ ദിവസം മസ്താനി വന്ന് കയറിയിട്ട് എന്നോട് പറയുകയാണ്, രേഷ്മ ഇപ്പോൾ പ്രഗ്നന്റ് ആയിട്ട് നിൽക്കുകയല്ലേ, ഈ സമയത്ത് ചേട്ടൻ ഇതിനകത്ത് വരാൻ പാടുണ്ടോ, അവിടെ കാണേണ്ട ആളായിരുന്നില്ലേ? ഇതൊക്കെ മസ്താനി എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മസ്താനിക്കൊപ്പം കൂടിയിട്ട് അക്ബർ എന്നെ കുത്തിയെന്ന്. എന്തെങ്കിലും കാര്യങ്ങൾ പേഴ്സണലി എന്നോട് പറയാനുണ്ടെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് അവർ നമ്മളെ താറടിക്കുമ്പോൾ അവരുടെ കൂടെ കൂടിയിരുന്നു കൊണ്ട് അവർക്കൊപ്പം നമ്മളെ താറടിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതാണ് കഴിഞ്ഞ ദിവസം അവൻ അവിടെ കാണിച്ചു വെച്ചത്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ആദിലയും ഇത് അറിഞ്ഞതായിട്ട് നടിക്കണ്ട, ദയവ് ചെയ്ത് മനസ്സിൽ വെച്ചേക്ക്, എനിക്കെല്ലാവരെയും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന്. അപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്രൂപ്പായിരുന്നപ്പോൾ സംഭവിച്ച പല കാര്യങ്ങളും മറനീക്കി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടു മണിക്കൂർ കൂടി ഈ മാപ്പ് കൊടുക്കൽ പരിപാടി നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള പല രഹസ്യങ്ങളും പുറത്തു വരുവാൻ സാധ്യതയുണ്ട്. കാരണം അപ്പാനിക്ക് ഗെയിമൊന്നും അറിയില്ല, അപ്പാനിക്ക് ബഹളം ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. പാവം അപ്പാനി വെറും അപ്പാവിയാണ്, വെറും പാവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്നുള്ള പരിപാടിയാണ് അക്ബറിൻ്റേത്. അക്ബർ ഏകദേശം അതിൽ വിജയിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ വൈൽഡ് കാർഡ് വന്നു കയറിയതോടുകൂടി ആകപ്പാടെ കണ്ണി പൊട്ടി നിൽക്കുകയാണ്. അടുത്ത സ്റ്റെപ്പിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് വല്ലാത്ത ഭയവും ആശങ്കയും ഉത്കണ്ഠയും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോടകം പല ആവർത്തി ഗ്രൂപ്പ് മീറ്റിങ്ങുകൾ കൂടി. എന്നാൽ പഴയതുപോലെ ഒരു വീര്യമില്ല, പലർക്കും എതിരായിട്ട് പ്ലാനിങ്ങുകൾ നടക്കുന്നില്ല. ഇപ്പോൾ അതിനകത്തെ ചർച്ചകൾ മുഴുവനും വൈൽഡ് കാർഡിനെ എങ്ങനെ ഒതുക്കാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ പറഞ്ഞു തുടങ്ങിയത് കണ്ണുനീരിന്റെ കാര്യമാണ്. രണ്ടുപേരും നല്ല ഒന്നാന്തരമായിട്ട് കരയാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ മൂന്നാമത്തെ കരച്ചിൽ അത് അക്ബറിന്റെ കരച്ചിലാണ്. ആ കരച്ചിൽ കൂടി പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്ക് അനുമോളുടെ പ്രാക്ക് അത് ഏറ്റോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും കളികൾ ഉഷാറാകുന്നുണ്ട്, കണ്ടിരിക്കുവാൻ നല്ല ചേലുണ്ട്. ഇനി അടുത്തത് രണ ഫാത്തിമയുടെ വിവരമാണ്. രണ ഫാത്തിമയെ ആടിച്ചൊതുക്കി ഷെഡിൽ കയറ്റിയിരിക്കുകയാണ് നമ്മുടെ മസ്താനി. അതെന്താണ് സംഭവം? രണ പൊട്ടി പൊട്ടി കരയുകയാണ്. ആത്മനിയന്ത്രണം മുഴുവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതേക്കുറിച്ച് അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് തീർച്ചയായിട്ടും തുറന്നു പറയുവാൻ മടിക്കരുത്. കമന്റ് ബോക്സ് തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുവാൻ മറക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു അപ്ഡേഷനുമായി എത്താം. അതുവരേക്കും ബൈ.